ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് അയ്യമ്പാറ എന്നൊരു സ്ഥലത്തേക്കാണ്. അതുകൂടാതെ നമ്മുടെ ഇല്ലിക്കൽകല്ലിന്റെ മറുഭാഗമായ ചോനമലയിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് അവിടെ വെച്ച് കാണാം. പോകാം നമുക്ക്.
മേലുകാവിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും ഇരുമാപ്ര അഞ്ചുമല വഴി മൂന്നിലവ് കൂടിയാണ് ഞങ്ങളുടെ യാത്ര. ഈ വഴി പോകുമ്പോൾ നമുക്ക് താഴ്വാരങ്ങളിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നത് കാണാനും ആസ്വദിക്കാനും സാധിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ ആദ്യം പറഞ്ഞ അയ്യമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇത് ഒരു നാൽപ്പത് ഏക്കർ പാറയുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ നടുക്കായിട്ട് ഒരു അമ്പലമുണ്ട്. നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ആ അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് കാണാൻ പോകാം. ആ എന്ത് മനോഹരമുള്ള സ്ഥലമാണെന്ന് നോക്കി. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്ത് തലനാട് പഞ്ചായത്ത് അയ്യമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വിദൂരമായ നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ തന്നെ വന്നാൽ കണ്ണിന് കുളിർമ നൽകുന്ന നല്ല സുന്ദരമായ സ്ഥല സ്ഥലങ്ങളാണ് ഇവിടെ നിന്ന് കാണുന്നത്. മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന മലനിരകളും അതിനിടയിൽ കൂടി അതിനിടയിൽ നിൽക്കുന്ന നമ്മുടെ ഈരാറ്റുപേട്ട ടൗൺഷിപ്പും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നാൽപ്പത് ഏക്കറോളം വിസ്തൃതമായി കിടക്കുന്ന ഒരു പാറയാണ് നമുക്കിവിടെ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ നടുക്കായിട്ട് ഒരമ്പലവും ഈ പാറയുടെ മൂന്ന് ചെരുവുകളിൽ നോക്കിയാലും അഗാധമായ ഗർത്തമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇത്രയും മനോഹരമായ ദൃശ്യമാണ് നമുക്ക് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഈ പാറയുടെ ഒരു മറുവശത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി ആ അമ്പലത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാൻ പോകാം. ഈ കാണുന്ന കേട്ടോ ഇവിടുത്തെ പ്രധാന അമ്പലം എന്ന് പറയുന്നത് അയ്യമ്പാറ അമ്പലം. അത് ശ്രീ ധർമ്മശാസ്താവിൻ്റെ നാമത്തിലുള്ള ഒരു അമ്പലം കൂടിയാണിത്. അത് ഈ ഈ പാറകൾക്കിടയിൽ നിരന്ന ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അത് ഇതിൻ്റെ മധ്യ നമ്മൾ ഈ പാറ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എൽ മൂന്ന് ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട് നല്ല മനോഹരമായ ഒരു ഭംഗിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈരാറ്റുപേട്ടയും പാലായും അങ്ങനെ വിദൂര ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇല്ലിക്കക്കല്ല് വളരെ സുന്ദരമായിട്ട് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഇവിടെ നിന്നുള്ള യാത്ര ആരംഭിക്കുന്നത് ഇല്ലിക്കൽകല്ലിൻ്റെ മറുവശമായ ചോനമലയിലേക്കാണ്. നമുക്കിനി അങ്ങോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ ചോനമല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇല്ലിക്കല്ലിൻ്റെ മറുഭാഗത്തേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററും കൂടിയുണ്ട്. അതും നല്ല വഴിയാണ്. അതായത് നല്ല ഹെയർ പിൻ വളവുകളാണ് ഉള്ളത്. നമുക്ക് വളഞ്ഞ് പുളഞ്ഞ് കയറിപ്പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ അങ്ങോട്ട് കയറി പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ തലനാട് ഗ്രാമപഞ്ചായത്ത് മുന്നറിയിപ്പൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലിക്കൽക്കല്ല് സന്ദർശകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കെന്നൊക്കെ പറഞ്ഞ് അവിടെ വൈകുന്നേ വൈകുന്നേരങ്ങളിൽ ഇടിമിന്നലും മണ്ണിടിച്ചിലും സാധ്യതയൊക്കെ ഉള്ളതിനാൽ മഴ സമയങ്ങളിൽ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ച് ശ്രദ്ധിച്ച് വേണം പോകാൻ. നമുക്ക് ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിതാ ഇല്ലിക്കൽകല്ലിന്റെ മറുഭാഗത്ത് ഇതാ ഇപ്പം തന്നെ നമ്മൾ എത്തിച്ചേരും കേട്ടോ. നല്ല തണുപ്പാട്ടോ ഇവിടെ, രാവിലെ ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് വന്നേക്കുന്നത്. നല്ല തണുപ്പാ, അടിപൊളി വ്യൂ ആണ്. നമ്മളിപ്പോൾ ചോനമലയുടെ ടോപ്പ് പോയിന്റിൽ എത്തിയിരിക്കുക കേട്ടോ. നമുക്ക് റോഡ് സൗകര്യം ഇവിടം വരെ ഉള്ളൂ. ഇനി ഇതിൻ്റെ മേളിലേക്ക് നടന്നു വേണം കയറി പോകാൻ. വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. നമുക്ക് എവിടം വരെ പോകാൻ പറ്റുമെന്ന് നമുക്കൊന്ന് പോയി നോക്കിയാലോ? വാ. ഓ, ഇത്രയും കയറാനുണ്ടോടാ ഇങ്ങോട്ട്? മടുത്തു. അയ്യോ, എൻ്റെ പൊന്നു, എന്ത് രസമാണ്. ഇതാ മുകളിൽ കാണുന്ന കേട്ടോ ഇവിടുത്തെ ടോപ്പ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ അവിടം വരെ പോകുന്നില്ല, അതിൻ്റെ അടിവാരത്തായിട്ട് നമ്മൾ വന്ന് അവസാനിപ്പിച്ചു. അങ്ങോട്ട് കയറി പോകുന്നത് റിസ്ക്കിയാണ്. എന്നുവെച്ചാൽ അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ട്, എന്നാലും നമ്മളതിന് തയ്യാറെടുത്തില്ല. പിന്നെ ഇതിൻ്റെ ഇതാ ദൂരെ കാണുന്നതാണ് നമ്മുടെ വാഗമണ്ണിൻ മലനിരകളാട്ടോ ആ കാണുന്നത്. ആ മേഘം മൂടി നിൽക്കുന്നത് ആ ദൃശ്യമാണ് ഇവിടുന്ന് കാണുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് കണ്ണെടുക്കാനേ തോന്നില്ല. എന്നുവെച്ചാൽ അതുപോലെ മലകൾ കുന്നുകൾ ഇങ്ങനെ താന്നും പൊങ്ങി നിൽക്കുന്നു. പിന്നെ അതുപോലെ ഈരാറ്റുപേട്ട പട്ടണം കേട്ടോ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ ഈ മലയുടെ മുകളിൽ നിന്ന് നോക്കിയപ്പം കുറച്ചും കൂടി ഭംഗിയായിട്ട് നമുക്ക് അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അങ്ങ് ദൂരെ കാണുന്നതാണ് പാലാ പട്ടണം. ഇവിടുന്ന് നോക്കിയാൽ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ നമുക്ക് അവിടുത്തെ ആ പൊങ്ങി നിൽക്കുന്ന കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത്രയും നല്ല ഒരു ഭംഗിയാണ്. അതുപോലെ ഇവിടെ നോക്കിയാൽ തൊടുപുഴ സൈഡ് കാണാം. അതുപോലെ എറണാകുളത്തെ ഭാഗങ്ങൾ നമുക്ക് നല്ല വിഷ്വൽ. നമ്മൾ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് തലനാടിനടുത്തുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് അയ്യമ്പാറയും രണ്ടാമത് ചോനമലയും, അതായത് ഇല്ലിക്കൽകല്ലിന്റെ മറുവശം. നമ്മൾ അയ്യമ്പാറയിലേക്ക് എത്താൻ ഈരാറ്റുപേട്ടയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ മാറിയാൽ നമുക്ക് അയ്യമ്പാറയിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അയ്യമ്പാറയിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ ചോനമലയും
നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ ഇങ്ങോട്ട് വാഹന സൗകര്യം, എല്ലാ വാഹനങ്ങളും തന്നെ നമുക്ക് ഇതിൻ്റെ അടിവാരത്ത് എത്തൂട്ടോ. അതുപോലെ ബസ്സുകൾ എത്താൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറി വരാനാണെങ്കിൽ നമുക്ക് ആരോഗ്യവാന്മാരാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് കയറി വരാതിരിക്കുക. എന്താ വെച്ചാൽ നല്ല കയറ്റമാണ്, കല്ല് പാറയക്കട അള്ളിപ്പിടിച്ച് വേണം കയറി വരാൻ. അതുപോലെ തെന്നുന്ന മണ്ണാണ്, കുറച്ച് റിസ്ക്കിയാണ്. അതുകൊണ്ട് എല്ലാവരും കടന്നു വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക.
ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ സൈനിങ് ആവും.